നമ്മൾ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിക്ക് വേണ്ട സാധനമാണ് ഇത്. കടലപ്പരിപ്പ്, പിന്നെ കുറച്ച് മുളക്, ഉഴുന്നുപരിപ്പ്, കായം. പിന്നെ കടല മുളക് കടലപ്പരിപ്പ് കുറച്ച് മതി. ഉഴുന്നുപരിപ്പ് അതിൻ്റെ ഇരട്ടിയിലും ജാസ്തി വരും കേട്ടോ. കുറച്ച് മുളകും എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ആദ്യം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്ന. പാനിലേക്ക് ചീഞ്ചട്ടി വെച്ചിരിക്കുന്നു. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഈ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടി വെളിച്ചെണ്ണയിലാട്ടോ ഞാനത് വറുത്തെടുക്കുന്നത്. ആദ്യം വറുത്ത വറുത്തിങ്ങനെ കോരിയെടുക്കണം കേട്ടോ എണ്ണയിൽ. വറുത്ത മാ അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്താൽ പോരാ, അങ്ങനെ കോരി ഇങ്ങോട്ട് എടുക്കണം നമുക്ക്. ആദ്യം ഞാൻ ഇതിലേക്ക് കുറച്ച് മൊ കായാണ് ഇട്ട് കൊടുക്കുന്നത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കായ ഒരു കഷ്ണം മതി കേട്ടോ. കായ ഒന്ന് പൊരിയട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ചമ്മന്തിപ്പൊടി. ഒന്ന് കഴിച്ച് നോക്കണം. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന മാതിരിയല്ല കേട്ടോ ഇത്. ഇതിൽ കരിവേപ്പിലയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിൽ കടലപ്പരിപ്പാണ് ചേർക്കുന്നത്. ഇനി അന്ന് രാവിലെ ഞങ്ങൾക്ക് ഈ ചമ്മന്തിപ്പൊടി ഇഡ്ഡലിയും ചമ്മന്തിപ്പൊടി കേട്ടൊന്ന് ഇഡ്ഡലി അടുപ്പത്ത് വെക്കാൻ പോകുന്നത്. വറുത്ത് വെച്ചിട്ട് ഇഡ്ഡലി അടുപ്പത്ത് വെക്കാൻ വെച്ചിട്ടാണ്. കായ ഞാൻ എടുക്കുന്നുണ്ടേ. ഇനി ഞാൻ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവൻ മുളക് ഇട്ട് കൊടുക്കുന്നില്ല. ഒരു മൂന്നാല് മുളക് ഞാൻ അവിടെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് മുളക് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നേ. മുളക് മൂത്തു, ഞാൻ മുളക് മൂത്തിട്ട് എടുത്തിക്കണേ. ഇനി ഞാൻ കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പരിപ്പ് ഒന്ന് കളറ് കളറ് മാറട്ടെ. പിന്നെ കൂടെ കായും കൂടെ ഒന്നും കൂടെ ഇട്ട് മുരിഞ്ഞോട്ടെ. അതിൽ കിടന്നിട്ട് എണ്ണയിൽ തന്നെ കിടക്കട്ടെ കായം. കടലപ്പരിപ്പ് ഒന്ന് കളറ് മാറണേ. നമ്മളെ കടലപ്പരിപ്പ് കളറ് മാറി തുടങ്ങി. ഇനി ഇതിലേക്ക് ഉഴുന്നുപരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നുപരിപ്പ് ഇതേമാതിരി ഇങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ.
ഇളക്കി കൊടുക്കട്ടെ നല്ലോണം. ഇത് കേടൊന്നും വരില്ല കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് പൊടിച്ച് വെച്ചാലും ഒന്നും ആവില്ല. ഫ്രിഡ്ജിൽ വെക്കണം എന്നേ ഉള്ളൂ. ഒരു രണ്ടാഴ്ചയൊക്കെ പുറത്തിരുന്നാലും ഒന്നും ആവില്ല കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും ആവില്ല. നമുക്ക് വേണ്ടപ്പോൾ എടുത്ത് കഴിക്കാം കേട്ടോ. രണ്ട് മൂന്നാഴ്ച വെച്ചാലും ഒന്നും ആവില്ല കേട്ടോ. ഒരു മാസത്തിൻ്റെ അടുത്ത് വേണമെങ്കിൽ വെക്കാം നമുക്ക്. എന്തായാലും ഒരു മൂന്നാഴ്ച വെക്കാം കേട്ടോ. ഇതൊന്ന് മൂത്ത് വരണേ. നമുക്ക് ഉഴുന്നുപരിപ്പ് കളറ് മാറുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ഒരു അഞ്ച് മുളകുണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ടേ. അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഇളക്കാം കേട്ടോ. ഇതാ ഇത് നല്ലൊരു ഗോൾഡൻ കളറായിരിക്കുന്നു. ഇനി ഇത് ഞാൻ ഊറ്റിയെടുക്കണേ. ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. ഇത് ഊറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം ഊറ്റിയെടുക്കട്ടെ. നമ്മളെ പൊടി പൊടിക്കാനുള്ള ഇത് വറുത്തെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഇരു ഒരു ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. ഇനി ഇതിലത്തെ എണ്ണയൊക്കെ നമുക്ക് തുടച്ചെടുത്ത് കളയണം. അപ്പോൾ ആദ്യം തണുക്കട്ടെ കേട്ടോ, എന്നിട്ട് കളയാം. അപ്പോൾ അത് ഞാൻ ഇഡ്ഡലി റെഡിയാക്കട്ടെ. ഇഡ്ഡലിക്ക് വെള്ളം തിളച്ചിരിക്കുന്നു, ഇഡ്ഡലി വെക്കട്ടെ. ഇതാ ഇഡ്ഡലി പാർന്ന് എടുത്തിരിക്കുന്നു. ഇതാ ഇത് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അടച്ച് വെക്കണ്ടേ. നമുക്കൊന്ന് ഇഡ്ഡലി തുറന്ന് നോക്കേ. ഇതാ നല്ലോണം ആയിക്കുന്ന ഇഡ്ഡലി. ഗ്യാസ് ഓഫാക്കട്ടെ. ഇഡ്ഡലീൻ്റെ ഗ്യാസ് ഓഫാക്കി. നമ്മളതിൻ്റെ വറുത്തെടുത്ത് വെച്ചതിൻ്റെ എണ്ണ ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ചെടുക്കണ്ടേ. നല്ലോണം ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ടേ. ഇത് കണ്ടില്ലേ എണ്ണയൊക്കെ പോരുന്നു. ഞാനിതൊന്ന് പൊടിച്ചെടുക്കും കേട്ടോ. ഇനി എണ്ണയൊക്കെ തുടച്ചെടുത്തിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്നിത് പൊടിച്ചെടുക്കട്ടെ കേട്ടോ.
നല്ലോണം ഒന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. നമ്മൾ ഇഡ്ഡലിയും ചമ്മന്തിപ്പൊടിയും ഇവിടെ റെഡി ആയിക്കുന്നേ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയാണ്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിപ്പൊടിയാണ്, പ്രത്യേക തരത്തിലുള്ളതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് പറയണം കേട്ടോ. ഇനി ഞാൻ ഇഡ്ഡലി ഇവിടെ റെഡി ആയിക്കുന്നു. ഞാൻ ഇഡ്ഡലി എടുത്ത് വെച്ചിരുന്നു. ഇതിലേക്ക് കുറച്ച് ചട്നിപ്പൊടി ഇടാം കേട്ടോ നമുക്ക്. എന്നിട്ട് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഉണ്ടാക്കിയിട്ട് എല്ലാവരും കഴിച്ച് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അത് ചാലിച്ചെടുക്കാം. വെളിച്ചെണ്ണ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. ഒരു കഷ്ണം ഒരു ഇഡ്ഡലി എടുക്കുക, ഒരു കഷ്ണം പൊട്ടിച്ച് കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക കേട്ടോ.